Ahmedabad ആസ്ഥാനമായുള്ള മാറ്റർ മോട്ടോഴ്സ് തങ്ങളുടെ ഫ്ലാഗ്ഷിപ്പ് ഇലക്ട്രിക് മോട്ടോർ സൈക്കിളായ മാറ്റർ ഏറ വിൽപ്പനയ്ക്കായി ഔദ്യോഗികമായി പുറത്തിറക്കി. ഗിയറുകളുമായി വരുന്ന ലോകത്തിലെ ആദ്യത്തെ ഇലക്ട്രിക് മോട്ടോർ സൈക്കിളാണ് ഇതെന്ന് കമ്പനി അവകാശപ്പെടുന്നു. സാധാരണയായി ഇലക്ട്രിക് വാഹനങ്ങളിൽ ട്രാൻസ്മിഷൻ ഗിയർ ബോക്സ് കാണാറില്ല. 5000, 5000 പ്ലസ് എന്നീ വേരിയന്റുകളിലാണ് ഏറ മോട്ടോർ സൈക്കിൾ ലഭ്യമാകുന്നത്. ലോകത്തിലെ ആദ്യത്തെ മാനുവൽ ഗിയർ ഷിഫ്റ്റിംഗ് സിസ്റ്റം കൊണ്ട് സജ്ജീകരിച്ചിരിക്കുന്ന ഈ ഇലക്ട്രിക് ബൈക്കിന് 1.8 രൂപയാണ് എക്സ് ഷോറൂം വില. എന്നാൽ ആദ്യ 500 ഉപഭോക്താക്കൾക്ക് 1.74 ലക്ഷം രൂപ മാത്രം പ്രാരംഭ വിലയിൽ ബൈക്ക് ലഭ്യമാകുമെന്ന് കമ്പനി പറയുന്നു. ഇതിനു പുറമെ ഈ ബൈക്കിന്റെ ബാറ്ററിക്ക് കമ്പനി ആദ്യ ഉപഭോക്താക്കൾക്ക് സൗജന്യ ലൈഫ് ടൈം വാറണ്ടിയും നൽകുന്നുണ്ട്. ഇതിനായി ആളുകൾക്ക് 15,000 രൂപ വരെ ചിലവഴിക്കേണ്ടി വരും. ബൈക്കിൽ കമ്പനി 10 കിലോവാട്ട് ഇലക്ട്രിക് മോട്ടോറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൽ 4 speed manual transmission gear box ആണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ഇൻബിൽറ്റ് ആക്റ്റീവ് കൂളിംഗ് സിസ്റ്റത്തിനോടൊപ്പം വ്യത്യസ്ത റൈഡിംഗ് മോഡുകളും ഇതിൽ നൽകിയിട്ടുണ്ട് എന്ന് കമ്പനി പറയുന്നു. ഇതിൽ ഇക്കോ, സിറ്റി, sports മോഡലുകൾ ഉൾപ്പെടുന്നു. പിക്കപ്പിന്റെ കാര്യത്തിലും ഈ ബൈക്ക് സമാനതകളില്ലാത്തതാണ്. കമ്പനിയുടെ അവകാശവാദം അനുസരിച്ച് ഈ ബൈക്കിന് വെറും 2.8 സെക്കൻഡിനുള്ളിൽ 0-ൽ നിന്ന് 40 കിലോമീറ്റർ വരെ വേഗത കൈവരിക്കാൻ കഴിയും. മാറ്റർ ഏറിയൽ കമ്പനി IP67 ശേഷിയുള്ള ഒരു ഉയർന്ന ഊർജ ബാറ്ററി പാക്കിംഗ് നൽകിയിട്ടുണ്ട്. അതായത് ഈ ബാറ്ററികൾ പൊടി, സൂര്യപ്രകാശം, വെള്ളം എന്നിവയിൽ നിന്ന് പൂർണ്ണമായും സുരക്ഷിതമാണ്. ഒറ്റ ചാർജിൽ 172 കിലോമീറ്റർ സഞ്ചരിക്കാൻ ഈ ബൈക്കിന് കഴിയുമെന്ന് കമ്പനി അവകാശപ്പെടുന്നു. ഇതിനോടൊപ്പം ഒരു ഓൺബോർഡ് ചാർജറും നൽകിയിട്ടുണ്ട്. ഇതിൽ 5 ആമ്പിയർ അനുയോജ്യമായ കേബിളും എളുപ്പത്തിലുള്ള പ്ലഗിംഗ് ഇൻ ചാർജ് ആക്സസും ഉൾപ്പെടുന്നു. സാധാരണ ചാർജറിൽ 5 മണിക്കൂറിൽ 0 മുതൽ 80% വരെയാണ് ബാറ്ററി ചാർജ് ആകുന്നത്. അതേസമയം ഫാസ്റ്റ് ചാർജറിൽ 1 മണിക്കൂർ 9 മിനിറ്റ് മാത്രമാണ് എടുക്കുകയുള്ളൂ. സ്പോർട്ടി ലുക്കും ഡിസൈനുമുള്ള 7 ഇഞ്ച് ടച്ച് സ്ക്രീൻ ഡിസ്പ്ലേയാണ് ഈ ഇലക്ട്രിക് മോട്ടോർ സൈക്കിളിൽ കമ്പനി നൽകിയിരിക്കുന്നത്. ഇതിൽ ബൈക്കിന്റെ ഓട്ടം, വേഗത, ബാറ്ററി റേഞ്ച്, കോളുകൾ, SMS, navigation, മറ്റു കണക്ടിവിറ്റി വിവരങ്ങൾ എന്നിവ കാണിക്കുന്നു. ഉപഭോക്താക്കൾക്ക് ഈ ബൈക്ക് അവരുടെ സ്മാർട്ട് ഫോണുമായി ബന്ധിപ്പിക്കാനും കഴിയും. ഇതിൽ ഓവർ the air update ഓപ്ഷനും നൽകിയിട്ടുണ്ട്. ഡ്യുവൽ ഡിസ്ക് ബ്രേക്കുകളും ആന്റി ലോക്ക് ബ്രേക്കിംഗ് സിസ്റ്റവും സജ്ജീകരിച്ചിരിക്കുന്ന ഈ ബൈക്കിന് മുന്നിൽ ടെലിസ്കോപ്പിക് ഫോർക്ക് സസ്പെൻഷനും പിന്നിൽ ഡ്യുവൽ റിയർ സസ്പെൻഷനുമുണ്ട്. മൊബൈലുമായി കണക്ട് ചെയ്ത ശേഷം ഉപഭോക്താവിന് remote lock, geo fencing, service alert എന്നിവയുടെ സൗകര്യവും ലഭിക്കും. ഏത് റോഡ് സാഹചര്യത്തിലും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന തരത്തിലാണ് ഇതിന്റെ ലിക്വിഡ് കൂൾഡ് പവർ ട്രെയിൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അതിന്റെ പ്രവർത്തന ചിലവ് കിലോമീറ്ററിന് 25 പൈസ മാത്രമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. അതായത് വെറും 20 രൂപ മാത്രം ചിലവിൽ 80 കിലോമീറ്റർ വരെ സഞ്ചരിക്കാൻ ഈ ബൈക്ക് കൊണ്ട് സാധിക്കുമെന്നാണ് കമ്പനിയുടെ അവകാശവാദം. സാധാരണയായി നഗരങ്ങളിൽ ആളുകൾ ഒരു ദിവസം പരമാവധി 80 മുതൽ 100 കിലോമീറ്റർ വരെ ഇരുചക്ര വാഹനങ്ങളിൽ സഞ്ചരിക്കാറുണ്ട്. അത്തരത്തിലൊരു സാഹചര്യത്തിൽ ദിവസേനയുള്ള യാത്രക്കാർക്ക് ഈ ബൈക്ക് നല്ലൊരു ഓപ്ഷനായി കണക്കാക്കാം. സാധാരണ പെട്രോൾ ബൈക്കുകളെ അപേക്ഷിച്ച് ഈ ബൈക്ക് ഉപയോഗിച്ച് 3 വർഷത്തിനുള്ളിൽ ഏകദേശം 1 ലക്ഷം രൂപ ലാഭിക്കാൻ കഴിയുമെന്ന് കമ്പനി അവകാശപ്പെടുന്നു.